എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Women's Islamia Arts and Science College NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തിരുവാലി എറിയാട് AUP സ്കൂളിൽ തുടക്കമായി. ക്യാമ്പ് തിരുവല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതിലുപരി കിട്ടുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പങ്കെടുത്തുകൊണ്ട് ഒട്ടേറെ അനുഭവ സമ്പത്ത് നേടിയെടുക്കാൻ ഈ വരുന്ന ഇന്നുൾപ്പെടെയുള്ള 7 ദിവസം നിങ്ങൾക്ക് കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വലിയ വേവലാതിയോടുകൂടി ഇരിക്കുന്ന ആളുകളും ഇതിൽ കൂട്ടത്തിലുണ്ടായിരിക്കാം. എന്തായാലും 7 ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഈ ക്യാമ്പിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഒട്ടേറെ അനുഭവ സമ്പത്ത് നേടിക്കൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. അതിലെ ക്യാപ്ഷൻ തന്നെ സുസ്ഥിര വികസനത്തിന് NSS യുവത എന്ന് പറയുന്ന യുവതയെ സംബന്ധിച്ച് നിലവിലുള്ള കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് അധ്യക്ഷൻ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളോട് പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ഈ ക്യാപ്ഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഒട്ടേറെ കാര്യ പരിപാടികൾ നിങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്റർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ പരിപാടികളെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ വിജയിപ്പിക്കുന്നതിന് നിങ്ങളുടെ പരമാവധി ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ ഒത്തുചേരൽ, 7 ദിവസം സപ്തദിന സഹവാസ ക്യാമ്പ് നിങ്ങൾക്ക് ഭാവി ജീവിതത്തിൽ മുതൽക്കൂട്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും വിഷയങ്ങളിലേക്ക് കടക്കാതെ, ഒട്ടേറെ ആളുകൾ സംസാരിക്കാനുണ്ട്. അഷ്റഫ് ദോസ്ത് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്യാമ്പിനെ സംബന്ധിച്ച് വലിയ സന്ദേശം തരും. അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾ സംസാരിക്കാനുള്ളതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന 50 കൂട്ടുകാരികൾക്കും തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും ആദ്യമേ നേരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഈ ക്യാമ്പിന്റെ, സപ്തദിന ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടുകൂടി നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്യാമ്പിൽ അമീൻ കാരക്കുന്ന് ബി പോസിറ്റീവ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ സജീഷ് അല്ലേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത്, principal S Muhammad Shaan, K Akbar Vaniyambalam, staff secretary A P Abdu, programme officer K Anas, college union chairperson P Safariya, NSS unit secretary P Fathima Nasreen എന്നിവർ സംസാരിച്ചു. News bureau, Thiruvali.